Hi, your choice ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും ഉപയോഗപ്രദമായ ഒരു വീഡിയോസും കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നത്. ജസ്റ്റ് ഒന്ന് കാണാം. ഇതെല്ലാവർക്കും അറിയുന്ന ഒരു സൂപ്പർ ഫിറ്റാ ഫുൾ കവറേജ് ബ്രായാണിത്. ഫുൾ കവറേജ് ബ്രാ. ഇതിന്റെ റേറ്റ് അറുന്നൂറ്ററുപത് രൂപ ഉണ്ട്. ഇതിന്റെ റേറ്റ് അറുന്നൂറ്ററുപത് രൂപ. അറുന്നൂറ്ററുപത് രൂപക്ക് പെട്ടെന്ന് എല്ലാവർക്കും ഒന്നും വാങ്ങാൻ പറ്റില്ല. അപ്പോൾ അതിൽ നേർ പകുതി പൈസേന്റെ ഒരു നല്ലൊരു ബ്രാ വന്നിട്ടുണ്ട്. അത് പരിചയപ്പെടാനാണ് ഞാനിപ്പോൾ വന്നത്. ആ ബ്രായാണ് ടീ ഫിറ്റ്. ഈ ടീ ഫിറ്റ് ബ്രസ്റ്റ് കവറേജ് ഉള്ളവർ ആഗ്രഹിക്കുന്ന ഒരു ടൈപ്പ് ബ്രായാണ്. എല്ലാവരും ഇത് നിർബന്ധമായിട്ടൊന്ന് വാങ്ങി നോക്കുക. Full coverage bra. Full coverage എന്ന് വെച്ചാൽ നല്ല സപ്പോർട്ടായിട്ട് നല്ല ഷേപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, ടീഷർട്ടിനും ഗൗണിനും എല്ലാ ഡ്രസ്സിനും നല്ല നീറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ സൂപ്പർ ബ്രായാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പീസെങ്കിലും വാങ്ങി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഓക്കെ, അത്രയും സൂപ്പർ ബ്രായാണ്. ഫോർ ഹുക്കാണ്, ഫുൾ കവറേജാണ്. Okay, thank you.